Hi friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരമാവുന്ന കുറച്ച് ടിപ്സ് വീഡിയോയുമായിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വീട്ടിൽ സ്ഥിരം ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചുള്ള കിടിലം ടിപ്പും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് ടിപ്പ് നമുക്ക് എന്താണെന്ന് നോക്കാം. ഇതുപോലെയുള്ള ഗ്ലാസ്സുകളിൽ നമ്മൾ ചൂടുവെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ നമ്മുടെ ഗ്ലാസ് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ പൊട്ടിപ്പോവാതിരിക്കാൻ ഇതുപോലെയുള്ള ഒരു സ്പൂണ് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
I never really know what's going on. Look at
next tip എന്താണെന്ന് നമുക്ക് നോക്കാം. ചില സമയത്ത് നമ്മൾ ഉണക്കമുന്തിരി ഒരുപാട് നാൾ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കാനും അതുപോലെ തന്നെ ഒരു പൂപ്പലൊക്കെ വരാറുമുണ്ടല്ലോ. അപ്പൊ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉണക്കമുന്തിരി വാങ്ങി കുപ്പിയിലേക്ക് ഇടുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി.
me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want you to know.
ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മളെല്ലാവരുടെ വീട്ടിലും ഇതുപോലെയുള്ള ഗ്ലാസ് ബോട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ. ഈ ഒരു ബോട്ടിൽ നമ്മൾ കഴുകിയിട്ട് എടുത്തു വെക്കുകയാണെങ്കിൽ പിന്നീട് നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലായിരിക്കും ഇതിൽ നിന്നും ഉണ്ടാവുക. ആ ഒരു ബാഡ് സ്മെല്ല് വരാതിരിക്കാനുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ പറയുന്നത്. ഇതുപോലുള്ള ബോട്ടിലൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ന്യൂസ് പേപ്പറിന്റെ കഷ്ണങ്ങൾ നമുക്ക് ചുരുട്ടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അടച്ചു വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ പിന്നീട് നമ്മൾ എടുക്കുന്ന സമയത്തുള്ള ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. ഇനി അടുത്ത ടിപ്പ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി കൊണ്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഇതുപോലെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്.
Secrets start in
ഇനി ഇതിലേക്ക് കുറച്ച് സോപ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പാത്രം കഴുകുന്ന ലിക്വിഡോ അതുപോലെ തന്നെ ഹാൻഡ് വാഷോ എന്തുപയോഗിച്ചാലും കുഴപ്പമില്ല.
Losing almost all my energy. It's getting hard to talk to you, and I'm
ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിക്കാം. അപ്പോൾ ഇത് നല്ലോണം പതഞ്ഞ് പൊങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇതുപയോഗിച്ച് നമുക്ക് ഈ കിച്ചൺ സിങ്ക് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം.
the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight.
ഈ ഒരു സൊല്യൂഷൻ നമുക്ക് സിങ്കിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show.
ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതുപോലൊരു സ്ക്രബ്ബറോ ഒരു തുണിയോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ കഴുകിയെടുക്കാം. വിനാഗിരിയും ബേക്കിംഗ് സോഡയും മഞ്ഞൾപ്പൊടിയും ഉപയോഗിച്ച് ഇതുപോലെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്താൽ സിങ്കിലുള്ള ബ്ലോക്കൊക്കെ മാറിക്കിട്ടും. സിങ്ക് നല്ല രീതിയിൽ നമുക്ക് ക്ലീനായി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിനുള്ളിൽ നിന്നും വരുന്ന ആ ബാഡ് സ്മെല്ലൊക്കെ മാറി കിട്ടാനും ഇത് നല്ലതാണ്.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out.
ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ സിങ്ക് നല്ല പുതിയതുപോലെ ആയില്ലേ? ഇത് നല്ലൊരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
All the things I want to know.
Secrets start in your heart so slow. But if you
ഇനി നമുക്ക് ഈ ഉണ്ടാക്കി വെച്ച ബാക്കിയുള്ള ഈ സൊല്യൂഷനിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം.
losing almost all my energy,
അതുപോലെ തന്നെ കുറച്ച് നമുക്ക് അരിപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം.
talk to you and I'm the only one who speaks. It's all the things you never show. There are the
എന്നിട്ട് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ബൗളാക്കി മാറ്റാം.
secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa.
Kitchen സിങ്കൊക്കെ clean ആക്കിയതിന് ശേഷം നമുക്കിതുപോലെ രാത്രിയിൽ ഈ ഉരുളകൾ ഇട്ട് കൊടുക്കാം. രാത്രി നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്താൽ സിങ്കിൽ പല്ലി, പാറ്റ എന്നിവയൊന്നും പിന്നീട് വരികയില്ല. അതുപോലെ തന്നെ സിങ്കിനുള്ളിൽ നിന്നും വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് നമുക്ക് എന്നേക്കുമായിട്ട് പോയി കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.